എനിക്ക് ഇതിൻ്റെ ചാർജ് തന്നതിന് ശേഷം പരമാവധി യു ഡി എഫിന് ലഭിക്കാവുന്ന വോട്ടുകൾ ഞങ്ങൾ സമാഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണ പത്തായിരുന്ന സീറ്റ് ഇത്തവണ പത്തൊമ്പതാക്കി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു പിന്നെ ബി ജെ പിയുടെ ഇവിടെത്തെ വിജയത്തിൽ സി പി എമ്മിന് ഒരു പങ്കൊക്കെ ഉണ്ട് മുഖ്യമന്ത്രി എന്തൊക്കെ പറഞ്ഞാലും ശരി മുഖ്യമന്ത്രി പറഞ്ഞത് നിയമവും തൃശ്ശൂരും അതിന് സമാനമാണ് തിരുവനന്തപുരത്ത് അപ്പോൾ ഒരു കാര്യം മുഖ്യമന്ത്രി സമ്മതിച്ചല്ലോ കഴിഞ്ഞവണ നിയമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് അവരുടെ കഴിവാണെന്നല്ലേ പറഞ്ഞു ഇപ്പോൾ പറഞ്ഞ എന്താ രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിൽ നിന്ന് പോയ വോട്ടുകൾ ആണ് ബി ജെ പിയെ ജയിപ്പിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ കോൺഗ്രസിലേക്ക് വോട്ട് തിരിച്ചു വന്നപ്പോഴല്ലേ ബി ജെ പി പരാജയപ്പെട്ടു അത് ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ പിന്നെ തൃശ്ശൂർ നടന്നതിൽ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് വോട്ട് ചേർക്കുമ്പോൾ ബി എൽ എമാരൊക്കെ ഇവിടെ പോയിരുന്നു ഒന്ന് ബി എൽ എമാരിൽ എല്ലാവരും ബി ജെ പി കാരാണ് എത്ര ബി എൽ എ മാരുണ്ടാവും ബി ജെ പിയുടെ സംഘടനയിൽപ്പെട്ടവര് മഹാഭൂരിപക്ഷം സി പി എംമാരായിരുന്നു ഇതൊക്കെ കൂട്ടുകച്ചവടമാണ് അത് മറച്ചു വയ്ക്കാൻ പച്ച കള്ളം പറഞ്ഞാലൊന്നും ഇവിടെ ചിലവാകില്ല അതുകൊണ്ട് വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട് അത് സി പി എമ്മും ബി ജെ പി ആയിട്ടുള്ള വോട്ട് കച്ചവടമാണ് അല്ല ഞാൻ പറയാം കഴിഞ്ഞ തവണ ലോക്സഭയിൽ ബി ജെ പി നേടി അത്രയും ഡിഫറൻസ് ഇത്തവണ ഇല്ലല്ലോ അവർക്ക് ഇപ്പോൾ വട്ടിയൂർഗാവിൽ അവർക്ക് എണ്ണായിരം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നെങ്കിൽ അത് ഇത്തവണ അയ്യായിരത്തി എഴുന്നൂറ് വോട്ടായിട്ട് ചുരുങ്ങിയല്ലോ അതുപോലെ തന്നെ നേമത്തും കഴിഞ്ഞ തവണത്തെ ഇരുപതിനായിരത്തിൻ്റെ ലീഡുണ്ടോ തവണ അതും താഴേക്ക് പോയില്ലേ ഇവളെവിടെയാണ് ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത് എവിടെ കഴിഞ്ഞ ലോക്സഭയേക്കാൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അമ്പത്തൊന്ന് സീറ്റ് അവർക്ക് ലഭിച്ചെങ്കിലും അവരുടെ ഭൂരിപക്ഷം നിയാര മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട് അത് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് പശ്ചാത്തലത്തിൽ ഗോവിന്ദ മാഷ ഇടക്കിയ ചില തമാശ പറയും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഞങ്ങൾക്ക് ഞങ്ങളും ലീഗായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ ഞങ്ങളും കേരളാ കോൺഗ്രസ് ആയിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നാൽ അതുപോലെയാണ് സി പി എമ്മും സി പി ഐ ആയിട്ട് വെള്ളാപ്പള്ളീനെ കയറ്റി കാറിൽ കയറ്റിയ ശരിയോ തെറ്റോ അതിൻ്റെ വരെ ഡിബേറ്റ് നടക്കുമല്ലേ ഞങ്ങളുടെ മുന്നണിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല ഇവിടെയുള്ളവരൊക്കെ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട് ഒരു കുഴപ്പമില്ല അതിൻ്റെ മറുപടി വിനോദ വിശ്വം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല വിനോദ വിശ്വം തന്നെ അതിൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞത് എന്നിട്ടാണ് അറിയുന്നത് യു ഡി എഫിൽ കേട്ടുറപ്പില്ല യു ഡി എഫിന് ഒരു കുഴപ്പമില്ല ഉദ്ദേശം എന്തുകൊണ്ടാണ് എന്താണ് വിളിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ട് വിളിച്ചതായിരിക്കും ഇത് അത് അങ്ങനത്തെ ഒരു ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ല കാരണം ഈ രാജ്യത്തുള്ള പിന്നോക്കക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത എന്നാൽ എല്ലാവരെയും സമൻ സമന്മാരായി കണ്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ കസയിലാണ് ആ കസയിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ആ ബോധം ഉണ്ടാവണം അതല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ മെ നോക്കണം ഒരിക്കലും അങ്ങനെ അദ്ദേഹം വർഗീയ പരാമർശം നടത്താൻ പാടില്ല തെറ്റു തന്നെയാണത് ഈ സമുദായത്തിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഭൂഷണമാണോ അത് അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എത്രയും നല്ല ബന്ധം അപ്പോൾ അദ്ദേഹം പറയുന്ന സി പി എമ്മിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു അതിൽ സി പി എമ്മിന് ഉത്തരവാദിത്വമുണ്ട് ആ കാര്യത്തിൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ മതേതരവാദിയെന്ന് വിശേഷിപ്പിച്ച രീതി ശരിയായിരുന്നോ അപ്പം വെള്ളാപ്പള്ളിക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട് കാരണം അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെയാണ് ഞങ്ങളധികം മുമ്പേ ഞങ്ങളധികം തള്ളി അദ്ദേഹം ഞങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളദ്ദേഹത്തിന് വന്നിക്കാനുമില്ല എന്നാൽ നിന്നിക്കുന്നില്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ വർഗീയ പരാമർശങ്ങൾ തെറ്റാണ് അതിനോട് ഞങ്ങൾക്ക് യോജിക്കാനും നിവർത്തിയില്ല അതിന് ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട് ഇറ്റലി ബന്ധം ഇറ്റലിയിൽ അവർക്ക് അത് അത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വാക്കേ പറയുള്ളു അവരുടെ തലയിൽ നെല്ലിക്ക തളം വെക്കേണ്ട നേരമായി സോണിയാഗാന്ധിയുടെ വിഷയം വന്ന ശേഷം വിഷയത്തിൽ അതിശക്തമായിട്ട് ഞങ്ങൾ ഇടപെടുക മാത്രല്ല നാളിൽ മറ്റന്നാളുള്ള ഞങ്ങളുടെ ക്യാമ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും കാരണം ഇപ്പോൾ നടക്കുന്ന പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം ഈ ഇതേ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പോറ്റിക്കുൾപ്പെടെ ജാമ്യം കിട്ടുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും അത് ഞങ്ങൾക്ക് നല്ലപോലെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നില്ല ശക്തമായിട്ടുള്ള സമരം ഞങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവാണ് ഒരു ആളെ ആളെപ്പോലും രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല വന്നോട്ടെ ഏതന്വേഷണം ഞങ്ങൾ സ്വാധീനം പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഇപ്പോൾ അതായത് ഇന്നലെ വരെ വന്ദേ ഭാരതീൻ്റെ സ്പീഡിൽ പോയിരുന്ന അന്വേഷണം ഇപ്പോൾ പാസഞ്ചർ ട്രെയിനിൻ്റെ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് അത് ഞങ്ങൾ തമ്മിലെ പ്രശ്നമൊക്കെ ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാം ലീഗ് ലീഗ് എപ്പോഴും ന്യായമായിട്ടുള്ള ഡിമാൻഡുകൾ മാത്രം ഉന്നയിക്കുന്നവരാണ് അതുകൊണ്ട് കോൺഗ്രസും ലീഗുമായിട്ട് ഒരു സീറ്റ് തർക്കം ഉണ്ടാവില്ല അല്ല മത്സരിക്കേണ്ട കാര്യം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ് അദ്ദേഹം പാർട്ടി ഇല്ലല്ലോ പിന്നെങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ അയ്യർ ചർച്ച ചെയ്യാനാവശ്യമാണ് കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ മഹാവൂര്യേഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ ആങ്കൂട്ടത്തിൽ കോൺഗ്രസ് എം എൽ എ അല്ല പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്ന എന്തിനാണ് പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ ആ അതിനെക്കുറിച്ചിട്ട് സത്യം പുറത്തു വരുന്നവരെ ഞങ്ങൾ ശക്തമായി സമരമായിട്ട് മുന്നോട്ട് പോകും എന്തിനൊരു വെറുതെ അമ്പത് ലക്ഷം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പോയാലും സി പി എമ്മിന് എന്താ ഒരു കുഴപ്പം വെറുതെ പത്തമ്പത് ലക്ഷം രൂപയൊക്കെ അങ്ങനെയാണെങ്കിൽ അതുവല്ല റിലീഫ് പ്രവർത്തനങ്ങൾക്ക് കൊടുത്തൂടെ ഈ അമ്പത് ലക്ഷമൊക്കെ കോഴ കൊടുക്കുന്ന നേരം കൊണ്ട് എന്തിനാണ് ഒരു പാർട്ടി ഇങ്ങനെ അതപ്പതിക്കുന്നതിനാ ഇപ്പോൾ ഇത്ര ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടി ശരി ചെ ഇത് തർക്കത്തിലുള്ളൊരു ഈക്വലായിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തല്ലേ പോയാലെന്താ കിട്ടിയാലെന്താ അത് ദൈവഹിതം പോലെ നടക്കുമല്ലോ അങ്ങനെ നറുക്കെടുക്കുന്നത് നറുക്കെടുപ്പിൽ ആരാ ജയിക്കുന്നത് ഞാൻ ജയിക്കട്ടെ അതിന് പകരം അമ്പത് ലക്ഷം ഒക്കെ കൊടുത്തിട്ട് എന്ത് കിട്ടാനാണ് പിന്നെ ഇവർക്ക് കാശിനു ക്ഷാമമില്ല പത്ത് വർഷം ഇത് ഭരിക്കുന്നുണ്ടല്ലോ പക്ഷെ ഈ കാശ് ഇങ്ങനെ ചിലവഴിക്കേണ്ട കാര്യമുണ്ടോ എങ്ങനെ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വർണം കക്കുന്നവർക്ക് ദൈവത്തിൽ വിശ്വാസം കാണില്ല അല്ലെങ്കിൽ നടക്കെടുത്താൽ പോരെ ബാക്കിയുണ്ടെങ്കിൽ ജയിക്കില്ലേ അതാ അവരുടെ ആഭ്യന്തര കാര്യം അത് നയിച്ചോട്ടെ അദ്ദേഹം തന്നെ നയിക്കണം എന്നാണ് ഞങ്ങൾ അല്ല ഞങ്ങൾക്ക് ആവശ്യം അദ്ദേഹം തന്നെ നയിക്കുന്നതാണ് കാരണം പുതിയൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ജനങ്ങളിൽ ഉണ്ടാവും പിണറായി എന്നെ നയിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റിൻ്റെ എണ്ണം കൂടുതലുള്ളൂ